ഓണത്തിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. നമ്മൾ ഓണത്തിന് വറുക്കാൻ പോകുന്നത് കടലയാണ്. കടല, ഗ്രീൻ പീസ്, കപ്പലണ്ടി, ചിപ്സ്. അതിൽ കടലയും ഗ്രീൻ പീസും കപ്പലണ്ടിയൊക്കെ മുൻപത്തെ ദിവസം വെള്ളത്തിലിട്ട്, ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അതിനുശേഷം മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടി നമ്മൾ വറുക്കുകയാണ്.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂ കൊണ്ട് മൂടും പൊന്നും
ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ താമസമില്ലാത്ത കുറച്ച് സ്ഥലമുണ്ട്. അവിടെ ചെന്ന് ഞങ്ങൾ മണ്ണൊക്കെ എടുത്ത് മണ്ണ് കൊണ്ടുവന്ന് അത്തക്കള ഇടാൻ വേണ്ടി നേരത്തെ ഒരുക്കി വെച്ചിരുന്ന പൂവാണ്. അത്തക്കള ഇടാൻ വേണ്ടി മണ്ണൊക്കെ റെഡിയാക്കിയാണ്.
ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി.
ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി.
പൊന്നെല്ലിൻ പൊന്മല പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോലത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും
പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. മാരിവിൽ മാല മാനപ്പൂന്തോപ്പിൽ മണ്ണിൻ സ്വപ്ന.